ഇതൊക്കെ അല്ല, നമുക്ക് വേറെ പോകാൻ വഴിയൊന്നുമില്ല.
അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങൾ നിലവിലുള്ളത് താനൂരാണ്. ഞങ്ങൾ ഇവിടുന്ന് കാസർഗോഡേക്കാണ് ഫസ്റ്റ് പോകുന്നത്.
അപ്പോൾ കാസർഗോഡുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് മെൻഷൻ ചെയ്യണം. അത് ഞങ്ങൾക്ക് ചെറിയൊരു ഉപകാരമായി ആവുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുപോലെ ഞങ്ങൾ കേരള ടു കാശ്മീരാണ് യാത്ര ഞങ്ങൾ ട്രിപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് ഞങ്ങൾ കേരളത്തിലുള്ള ഓരോ ജില്ലയിലെയും സ്ഥലങ്ങൾ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ നമ്മൾ കാശ്മീർ യാത്ര തുടങ്ങുകയുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് കേരളം മൊത്തം ഞങ്ങൾ
ട്രാവൽ ചെയ്യാൻ പോവാണ്.
എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അതൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി.
നല്ല വെയിലുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഉള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പോട്ടുള്ള യാത്ര ഈ വണ്ടിയിലായിരിക്കും.
നമ്മളവിടെ നിന്ന് എവിടേക്ക് പോകണം നിർത്തി ക്യാഷ് ഞങ്ങൾ
ഈ ചെറിയ പാലമേ ഇത് കുറച്ചുകൂടെ വലുതാക്കുവാൻ എന്ത് രസമല്ലേ. ആ ഭാവിയിൽ വലുതായിക്കോളും. Full time. ആ മതി മതി, ഉണ്ടായില്ലോ.
ആ ബില്ല് കൊടുത്തോ. വണ്ടി നമ്പർ വെച്ചോ. ഓക്കെ, 1308. 1308. ഓക്കെ ചേട്ടാ.
Okay.
ഉണ്ട് ചാലിയം, ചേളാരി, യൂണിവേഴ്സിറ്റി, രാമനാട്ടുകര, കോഴിക്കോട്. ആ എന്നൊക്കെ നേരെ പോയാൽ മതി. ഇത് നമ്മുടെ പരപ്പനങ്ങാടി. പരപ്പനങ്ങാടി ടൗണിൽ അത്യാവശ്യം തിരക്കൊക്കെ ആയി വരുന്നുണ്ട്. കടകളൊന്നും തുറന്നിട്ടില്ല. കണക്കുന്ന പൂത്തിരിക്കാൻ എന്ത് രസമല്ല കാണാൻ. ഇവിടെ കടൽ കുറവാ അല്ലേ? ഈ കടൽ ഇങ്ങോട്ട് വരുമ്പോ കായല് അല്ലേ? ആ കാണുന്ന റെയിൽവേ അല്ലേ? മറ്റേ റെയിൽവേ ട്രാക്ക് അല്ലേ? Railway track. ആ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? അപ്പുറത്ത് തടി വല നന്നാക്കുന്നു, അപ്പുറത്ത് ബോട്ട് സർവീസ്. പള്ളിയുണ്ടല്ലോ, തക്വ മസ്ജിദ് ചാലിയ. ഇതല്ലേ ജങ്കാറ്? ആ പോവാൻ നിൽക്കുക. ടിക്കറ്റ് ഇവിടെ ഈ ചോദിച്ചിട്ടോ? കോഴിക്കോടേക്കല്ലേ? ജങ്കാർ സമയം രാവിലെ 7 to രാത്രി 6:30 വരെ.
ഇത് കയറി കഴിഞ്ഞാൽ നേരെ ടൗണിലേക്ക് എത്താം. ആ റോഡ് കയറി കഴിഞ്ഞാൽ ഇതിലാകുമ്പോൾ ഒരു
ഒരു 10 കിലോമീറ്റർ കേട്ടോ.
10
ഈ 14 കിലോമീറ്റർ സ്ട്രൈറ്റ് പോകും.
7-8 കിലോമീറ്റർ ജാസ്തി.
സ്ട്രൈറ്റ് റോഡ് നേരെ പോയാൽ മതി. ഇത് എത്ര മണിക്ക് എടുക്കും?
ഇതിപ്പോ പോണ് കയറി.
ഇപ്പോൾ പോവാ. ആ ആ അവിടെ ഒരു വലിയ ബോട്ട് കിടക്കുന്നുണ്ട്. ഇനിയും കൂടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനിയും ചൂട് കൂടും. കണ്ടോ ഈ സാധനം കണ്ടോ? ഇതിങ്ങനെ തിരിക്കും, തിരിക്കുമ്പോൾ ആ സൈഡിലേക്കും ഈ സൈഡിലേക്കും തിരിയും. ആ
ഇത് കൊണ്ടിട്ടുള്ളതാണ്.
ഈ സാധനം അല്ലേ? ആ ഇതിങ്ങനെ കറക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ പൊന്തും. അതൊക്കെ അയ്യോ അതൊക്കെ ഇടിച്ച് നിൽക്കും കേട്ടോ. കണ്ടോ അവിടെ പോയി ഇടിച്ച് നിൽക്കും. നമുക്കൊരു നേരെയല്ലേ? നേരെയല്ലേ? അതുകൊണ്ടോ മറ്റേ നമ്മുടെ കണ്ടെയ്നറിൻ്റെ സാധനമാണെന്ന് തോന്നുന്നു. പൊക്കുന്നുണ്ടോ? ആണോ? നല്ല രസമുണ്ടല്ലേ? ഇതൊക്കെ പടം വരച്ചേക്ക് നോക്കിയേ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കുറേ ഉണ്ടല്ലോ, മൊത്തം വരച്ചിട്ടുണ്ടല്ലേ? ആ പള്ളിയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി സാധനമായിരിക്കും. കാറിൻ്റെ മുകളിലോ? അത് മറ്റേ നമ്മുടെ കണ്ടോ അവിടെ മറ്റേ സിമെൻറ്റ് കയറ്റുന്നുണ്ടോ? ആ എസ് സി ലോറിയില്ലേ, പഴയ ഇവിടുത്തെ എസ് സി ലോറി അത്. അതിൽ സിമെൻറ്റൊക്കെ കയറ്റി അതിന് വേറെ കടയിലോട്ട് കൊണ്ട് സപ്ലൈ ചെയ്യും. അതൊക്കെ ഇറങ്ങിയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പോയി ചാടുന്ന വഴിയല്ലേ? എന്താ അമ്പലക്കുളമല്ലേ? എന്തൊക്കെ ഉണ്ടല്ലോ. ഈ അമ്പലക്കുളത്തിൻ്റെ പേരെന്തായിരുന്നു? പേരറിയോ? അറിയത്തില്ല.
മിഠായിത്തെരുവ് ഇതേ അവിടെ, അത് കണ്ടോ ആ കണ്ണാടി ഇരിക്കുന്നുണ്ടോ അവിടെ? അത് ഇഷ്ടം പോലെ വണ്ടി. പാത്രങ്ങളൊക്കെ വേണോ? ആ, നമുക്ക് കുറച്ച് പാത്രം വാങ്ങിക്കാനുണ്ടല്ലേ. അങ്ങനെ നമ്മൾ കണ്ണൂർ ഇവിടുന്ന് ലെഫ്റ്റ്, ആ ഇവിടുന്ന് ലെഫ്റ്റ് നേരെ. പക്ഷേ ആ കുറച്ച് ഭാഗം നല്ല കട്ടറും തിരക്കായോണ്ടാ, ഇല്ലെങ്കിൽ അടിപൊളിയാണ് കുറച്ചും കൂടെ. അതുണ്ടോ ഒരു സൈഡ് മൊത്തം തെങ്ങ് തോപ്പ് കണ്ടോ? ഫ്രണ്ടിലത്തെ ജീമാർട്ട് കണ്ടോ? അതിൽ മറ്റേ തുണികളില്ലേ, തുണി അതാന്ന് തോന്നുന്നു. ഒരു അപ്പൂപ്പൻ നടന്നു പോകുന്നുണ്ട്. ഇത് കൂടെ അല്ല നമുക്ക് വേറെ പോകാൻ വഴിയൊന്നുമില്ല. മെയിൻ റോഡ് കൊല്ലമെന്നൊക്കെ എഴുതിയിട്ടേക്കുന്നു. അതൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഇത് പോകാൻ പറ്റുമോ? സൈഡ് മുട്ടൂലല്ലോ, കാല് മാറ്റിക്കോ. അല്ല, പോലീസുകാരും ബസ്സുകാരും എല്ലാവരും ഉണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ആണ് കൊയിലാണ്ടി നഗരസഭ. കൊയിലാണ്ടിയിലാണ് അപ്പോൾ നമ്മുടെ ആ ഉത്സവം നടക്കുന്നത്. മനസ്സിലായോ? നല്ല വലിയ ഉത്സവമാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ആൾക്കാരും പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ആൾക്കാരുടെ തിരക്ക് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് വണ്ടികൾ. അതൊക്കെ പള്ളി നോക്കി. ആ പാലക്കുളം ജുമാ മസ്ജിദ്. അപ്പോൾ ചില്ലും തടിയും കൂടെ അല്ലേ? ഈ പാലം എല്ലാം കൂടെ ഒറ്റ പാലമാക്കുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഓരോ പാലം.
Double strong. Kunchacko ബോബനും പൃഥ്വിരാജും കൂടെയാണ് ഡബിൾ സ്ട്രോങ്ങിലിരിക്കുന്നത്. പാലത്തിന് ഡബിൾ സ്ട്രോങ്ങിൻ്റെ പവർ ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ട്. ഇതെന്ത് ചാക്ക് കൊണ്ടിട്ടേക്കുന്നത്? വേസ്റ്റാന്ന് തോന്നുന്നല്ലേ? അതെ, അയാളെ പിടിച്ചു. വലിയ വണ്ടിക്കാർ വരുമ്പോഴാണ് സീന് മൊത്തം. ഇതേതാ സ്ഥലം? നന്ദി ബസാർ. നല്ല ബ്ലോക്കും ഉണ്ട്. ബ്ലോക്കിൻ്റെ തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡ്. കൊയിലാണ്ടി, പയ്യോളി. ഇത് പയ്യോളിയാ അല്ലേ? പയ്യോളിയിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കണ്ടോ. പഴയ വണ്ടിയാ കേട്ടോ. ഓടിച്ചോടിച്ചോടിച്ച് മുതലാക്കിയ. ഈ വണ്ടിയിൽ ട്രിപ്പ് പോകണം അല്ലേ? ആ വണ്ടിയിൽ ട്രിപ്പ് പോകണം അല്ലേ? ആ അതൊക്കെ JCB ഒക്കെ വരുന്ന നോക്കി. അയ്യോ നല്ല രസമുണ്ടോ നോക്കി. മൊത്തം ചോപ്പ് കളറ്. അയ്യോ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡൊക്കെ പണി നടക്കും. നോക്കി. അയ്യോ ആ ചെറിയ റോട്ടിൽ നിന്നേ വലിയ റോട്ടിലേക്ക് വന്ന് കയറുമ്പോൾ എന്നാ രസമല്ലേ? നല്ല വെയിലായതുകൊണ്ടാ. ഇതുണ്ടോ വണ്ടിയാ. ഇതൊക്കെ അയാളുടെ താടി നോക്കി. നല്ല വെയിലായോണ്ടേ ഒക്കെ ഇങ്ങനെ സൈഡാക്കി ഇട്ടേക്കുവാ. ടൈൽസിൻ്റെ കമ്പനി. ഇതൊക്കെ ഇതുണ്ടോ? ഇതൊക്കെ സിമെൻറ്റ് വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. കുറേ ഉണ്ട്. അതേ അപ്പുറത്ത് നോക്കിയേ, അത് മറ്റേ ARSൻ്റെ വണ്ടിയാണ്. ഇത് കണ്ടെയ്നർ. ഇതൊക്കെ മറ്റേ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വരുന്ന വണ്ടിയാണ്. സജിത്ത് റോഡ്, സജിത്തിൻ്റെ പേരിലൊക്കെ റോഡായി. അങ്ങനെ പലയാട്ട് കടയോ, പലയാട്ട് നട ഈ സ്ഥലത്തിൻ്റെ പേരാ. കണ്ണൂർ 48 കിലോമീറ്റർ, മംഗലാപുരം 190, മുംബൈ. ഓ 1083 കിലോമീറ്റർ മുംബൈക്ക്. നോക്കിയേ, ഇതിലെ നേരെ പോയാൽ മതി മുംബൈക്ക്. ഇരിക്കാൻ വരുന്നല്ലോ വരുന്നത്. ആ ബസ്സിനൊക്കെ ഒറ്റ കളർ നോക്കി. നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. MLA tour പോകാൻ തോന്നുന്നു. ഒരു 34 കിലോമീറ്ററും കൂടെ. മംഗലാപുരം 176, മുംബൈ 169. നല്ല രസമല്ലേ കാണാൻ. നോക്കിയേ, നമ്മൾ ലെഫ്റ്റ് കയറി പോയാൽ മായിക്ക് പോവാം. മായിക്ക് പോയാൽ എണ്ണ അടിക്കാം. അതായത് ചെറിയ പൈസയ്ക്ക് എണ്ണ അടിക്കാം. നമ്മൾ വരുന്ന വഴിക്ക് എണ്ണ അടിച്ചോണ്ട് ഇനി മായിക്ക് പോയിട്ട് കാര്യമില്ല. നമുക്ക് നേരെ അങ്ങോട്ട് പോയാൽ മതി.
അതൊക്കെ മൊത്തം തെങ്ങത് ഉണ്ടോ? കണ്ണൂർ വിമാനത്താവളം. നമുക്ക് നേരെ കണ്ണൂർ, ഇവിടുന്ന് തലശ്ശേരി. ഇതിലെ തലശ്ശേരിക്ക് പോവാം, ഇതിലെ നമ്മുടെ കണ്ണൂർ വിമാനത്താവളം. അതായത് ഇത് പാലത്തിൻ്റെ അടിയിലോട്ട് പോയിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ലെഫ്റ്റ് തിരിയണം. ലെഫ്റ്റ് അല്ല റൈറ്റ്. റൈറ്റ് തിരിഞ്ഞ് പോയാലേ വിമാനത്താവളത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. വീലൊക്കെ കയറ്റിയാ അതൊക്കെ. ഓ, ഹമ്പി ആടുമ്പോഴൊക്കെ അതിൻ്റെ വീലുണ്ടോ, എന്ത് രസമാണ്. ആ ലോറിക്കാരങ്ങ് പോവായിരുന്നു, നമുക്കും പോവായിരുന്നു. മോനെ ഞങ്ങള് മലപ്പുറം, കോഴിക്കോട്, കോഴിക്കോട് മലപ്പുറം. ആ, നെന്മാറ, ചാവക്കാട്, അവിടെ നല്ല പരിചയമുണ്ടല്ലോ. എന്തെങ്കിലും പണിയുണ്ടോ? അതോ മത്സ്യത്തിന് പണി? ആ, ഓളുടെ ഭർത്താവിന് മത്സ്യത്തിന് പണി. ഇവിടെ പോകണമെങ്കിൽ ഇപ്പോൾ അതിന് പോകുന്ന വഴിക്കേ ഒരു കുപ്പിയും കൂടെ എടുക്കണം. ഒരു കുപ്പിയും കൂടെ എടുത്തിട്ട്
അതുകൊണ്ടോ ആ വണ്ടി വരുന്നത്. കുറച്ച് മുമ്പ് നമ്മൾ വഴി തെറ്റി അങ്ങോട്ട് പോയില്ലേ, ആ വണ്ടി തിരിച്ചിട്ട് അതേ പോന്നു.
വെള്ളം നിറച്ച് വെക്കണം. പോകുന്ന വഴിക്ക് കുടിക്കാമല്ലോ.
പാവം. ഞങ്ങളങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വെള്ളമൊക്കെ തീർന്നു പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പയ്യെ ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്ന് വരുന്ന വഴിക്ക് അപ്പോൾ ഒരു വല്യപ്പ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആളോട് അങ്ങനെ വെള്ളം ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ് സൈഡിൽ നിന്ന് വെള്ളം എടുത്തോ, നല്ല വെള്ളമാണ്. അപ്പം അങ്ങനെ ആളുടെ വിശേഷങ്ങളും നമ്മുടെ ഞങ്ങളെവിടുന്നാണ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ആൾ ചോദിച്ചു.
പോലെ
അപ്പോൾ അങ്ങനെയാണ് ആ വല്യപ്പായെ പരിചയപ്പെട്ടത്. ഇത് ആ വല്യപ്പാടെ പൂച്ചയാണ്.
വണ്ടി കളിക്കാം. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഗണപതിയും കൃഷ്ണനും. ഇതൊക്കെ അവരവിടെ ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ? ആ പുള്ളി നമ്മളോട് വേണമെന്നാ ചോദിച്ചത് കണ്ടോ. ഇത് kasaragod 106 കിലോമീറ്റർ. പയ്യെ അങ്ങനെ പോവാ അല്ലേ? അതൊക്കെ അതെ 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 ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ആദ്യം കഴിഞ്ഞത് താഴെ ചൊവ്വ, അത് കഴിഞ്ഞിട്ട് വന്നത് മേലെ ചൊവ്വ. ആണോ? വേണ്ടോ? റൗണ്ട് കറങ്ങിയാണ് നമുക്ക് പോയത്. ഇതുണ്ടോ?
Kasaragod ഇനി 102 കിലോമീറ്റർ. ലോഡുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു, അതായത് പയ്യെ കയറി പോകുന്നത്. ആ വണ്ടിയിലേ അത്യാവശ്യം ലോഡുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ആ വണ്ടി പയ്യെ ഇങ്ങനെ കയറുന്നത്. ഓപ്ഷണൽ ഹോം കണ്ണൂർ എന്ന് വെച്ചാൽ കണ്ടോ, അതായത്
അത് കണ്ടോ പാൽ ബെൻസ് വരുന്നത്, അതിൻ്റെ പുറകെ അതേ KSRTC.
കണ്ണൂർ സെൻട്രൽ ജയിൽ മനസ്സിലായോ? കണ്ടോ
നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ കയറി പോകുന്ന കാണാൻ.
കണ്ടോ,
വരുന്ന വഴിക്ക് നമ്മളെ വണ്ടിക്ക് കുറച്ച് കാറ്റടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു പെട്രോൾ പമ്പ് കണ്ടപ്പോൾ അവിടെ കയറി നോക്കി. അപ്പോൾ അവിടുത്തെ ആളൊന്നും വന്ന് തിരിഞ്ഞ് നോക്കണ പോലില്ല. അപ്പോൾ ഇക്കാക്ക തന്നെ അവിടെ പോയി. ഇക്കാക്കാൻ്റെ കൈമേൽ ആ കാറ്റടിക്കുന്ന പമ്പ് കിട്ടിയിട്ടുണ്ട്. ആ പമ്പ് ഇങ്ങനെ കൈമ പിടിച്ചാണ്ട് അത് എവിടാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടി, സ്ഥലം കിട്ടി. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കുത്തിയിട്ട് അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
അത്യാവശ്യം നല്ല ബ്ലോക്കും ഉണ്ട്, നല്ല കാഴ്ചയുണ്ട്. ഇങ്ങനെ പതിയെ ഞങ്ങളങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ആ അഴീക്കോട് പാലം.
അങ്ങനെ ഏറെക്കുറെ വൈകിട്ടായപ്പോഴത്തേക്ക് ഞങ്ങളോരോ ചായ കടിയൊക്കെ കടിക്കാൻ വേണ്ടി വന്നു. ഒരു പഴംപൊരി വാങ്ങിച്ചു, പിന്നെ നമ്മുടെ കപ്പ ബജി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ കപ്പ നമ്മൾ മറ്റേ മാവിലൊക്കെ മുക്കി അത് കുഴച്ചിട്ടുള്ളൊരു സാധനം. നല്ല കുറച്ച് അരിയും കൂടെ വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് കുക്കിങ്ങൊക്കെ ചെയ്ത് പയ്യെ കഴിച്ചങ്ങ് പോകാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് സാധനങ്ങളൂടെ ആ കൂട്ടത്തിൽ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ആളെ കടയിൽ കയറി വന്നേക്കും. അപ്പോൾ അവിടുത്തെ ചേട്ടന് അരിയും കാര്യങ്ങളും പോകുന്ന വഴിക്ക് ഇനി കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാനുണ്ട്.
വേണ്ടോ, തടിവണ്ടി വരുന്നുണ്ടോ? ആ പോലീസ് വണ്ടി. ഇതേ സ്ഥലം എവിടെ? അത് ചെറുകുന്ന് തറ.
അങ്ങനെ ഏകദേശം രാത്രിയായി. സൈഡിലൊരു പള്ളിയാണ്, നല്ല രസമുണ്ട് അത് കാണാൻ.
അങ്ങനെ നമ്മൾ അല്ല, ഇതൊക്കെ മലബാർ ഗോൾഡിൻ്റെ ഇതൊക്കെ എന്ത് രസമല്ലേ. ഇതൊക്കെ കാക്ക, I love Payyanur. അതൊക്കെ ആമ,
നല്ല റോഡായതുകൊണ്ടേ വലിയ വണ്ടിക്കാർക്ക് വെച്ചതിനകത്ത് ഇങ്ങനെ പോവാം. ചെറിയൊരു കുരിശടി കണ്ടോ, നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട്.
നല്ല രസമുണ്ടല്ലേ. ഇത് നമ്മളെ തമിഴ്നാട്ടിൽ കൂടെ പോകുന്ന പോലെ.
ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട്. എവിടെ? കാഞ്ഞങ്ങാട്. അതൊക്കെ ഒരു വലിയ ശോഭിക വെഡ്ഡിങ്സ്, കുറേ കടകളുണ്ട് കേട്ടോ. ഐഡിയിൽ തണ്ടർ, ഡോൾഫിൻ ഹോട്ടൽ. ആ, അവിടെ ഡോൾഫിനെ കിട്ടുമെന്ന് തോന്നുന്നു. അത് ലാൻഡ്മാർക്ക്, സിറ്റി പണിയോ, മെട്രൻസ്, ഡാർലിംഗ്, ഹിമാചലറി, സൂപ്പറല്ലേ? അതൊക്കെ NRI. ഇവിടെ മൈജി. ഈ മൈജി ഇല്ലാത്തിന് എവിടെയെങ്കിലും ഉണ്ടോ? Al Ajwa, dates and nuts. Scanner തരോ? അവിടെ ഉണ്ടല്ലോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി kasaragod എത്തിയിരിക്കുക.
ഇതാ
9 മണിക്ക് വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് ഏകദേശം 11 മണിയായപ്പോൾ നമ്മൾ kasaragod എത്തി.
ആ ഒരു കുഞ്ഞ് അമ്പലം.
അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം.